സാഹിത്യരംഗത്ത് കയ്യൊപ്പ് ചാർത്താൻ ഹൈറേഞ്ചിൽ നിന്നും ഒരു കലാകാരൻ കൂടി. കട്ടപ്പന ലബ്ബക്കട സ്വദേശി റോബിൻ എഴുത്തുപുരയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫികൾ എന്ന തന്റെ കവിതാ സമാഹാരത്തിലൂടെ ശ്രദ്ധ നേടുന്നത്. DC ബുക്സാണ് സമാഹാരം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഈ കവിതകൾ നന്നായി അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ഭാഷയിലും ശ്രദ്ധയുണ്ട്. അങ്ങനെയാണ് കവികൾ ജനിക്കുന്നത്. കവി കെ സച്ചിദാനന്ദന്റെ ആശംസാക്കുറിപ്പാണിത്. ലളിതം ഹൃദ്യം ഈ കവിതകൾ എന്നുകുറിച്ചത് കുരീപ്പുഴ ശ്രീകുമാർ. ആശംസയിലും അവതാരികയിലും തന്നെയുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫികൾ എന്ന കവിതാ സമാഹാരത്തിലെ മാധുര്യം. കലാസാഹിത്യരംഗത്ത് ഹൈറേഞ്ച് സമ്മാനിക്കുന്ന മറ്റൊരു പ്രതിഭയാണ് Robin Ezhuthupura. High range at rear view mode, Painavu, ചാച്ചന്റെ binocular, പട്ടാം സിറ്റിയിലെ ദേവസി, മൂരിപ്പങ്ക്, interview, Kattappana, Pushpa textiles, high range travels തുടങ്ങിയ 55ഓളം കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളത്.
ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവിതകളാണ് ഇതിൻ്റെ അകത്ത് അധികമുള്ളത്. അതൊരു കഴിഞ്ഞ കാലമായതുകൊണ്ടാണ്. മാത്രമല്ല, മാധ്യമ ആഴ്ചപ്പതിപ്പിൽ ആദ്യം പ്രസിദ്ധീകരിച്ച ഒരു കവിതയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫികൾ. പഴയ കാലത്തിൻ്റെ അന്നൊക്കെ സെൽഫി ഇറങ്ങുന്നൊരു സമയമായിരുന്നു. സ്മാർട്ട് ഫോണൊക്കെ വന്ന് സെൽഫികളുടെ ഒരു തിരക്കും ബഹളവും ഉള്ള സമയത്താണ് ആ കവിത എഴുതുന്നത്. അതുകൊണ്ട് തന്നെ കളർഫുൾ അല്ലാത്ത കഴിഞ്ഞ കാലത്തെ പറ്റിയുള്ള ഒരു സെൽഫി എന്ന നിലയിലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫികൾ എന്ന ആ കവിത മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് സമാഹാരമാക്കുമ്പോൾ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫി എന്ന പേരാണ് പുസ്തകത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ കവിതകളുടെ ഒരു അതിനെ എല്ലാം കൂടി സമാഹരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. DC ബുക്സിന് അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവരത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. അങ്ങനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെൽഫികൾ വരുന്നത്.
കുടിയേറ്റ ഭൂമിയിലെ മനുഷ്യരും കാർഷിക മേഖലയും പെരിയാറിലെ മീൻപിടുത്തവും ഇന്നിന്റെ സാംസ്കാരിക സാമൂഹിക മാറ്റങ്ങളുമെല്ലാം റോബിന്റെ കവിതകളെ വ്യത്യസ്തമാക്കുന്നു. ലബ്ബക്കട JPM കോളേജിലെ മലയാളം വിഭാഗം അധ്യാപകനാണ് റോബിൻ. റോബിൻ എഴുത്തുപുരയുടെ എളാമയുടെ പെണ്ണ് എന്ന കവിതയ്ക്ക് 2023-ലെ യുവധാര പുരസ്കാരവും ലഭിച്ചു. തന്റെ നാടിനെയും നാട്ടുകാരെയും സാംസ്കാരിക സൂക്ഷ്മതയോടെ നോക്കിക്കാണുകയും തൂലികയിൽ കുറിച്ച് ലോകത്തെ അറിയിക്കുകയും ചെയ്യുന്ന റോബിനിലൂടെ ഇനിയും നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ ഇടുക്കിയുടെ മണ്ണിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന ആശംസയോടെ idukki vision, Kattappana.